ഭക്തിഗാന നിർഭരമായ ഗാനങ്ങൾ രചിച്ച് ശ്രദ്ധേയനാവുകയാണ് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ പ്രകാശൻ നിർമ്മല്ലൂർ. പ്രകാശൻ രചിച്ച ഭക്തിഗാനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പുതിയ തരംഗം സൃഷ്ടിക്കുകയാണ്.
സാധാരണ തൊഴിലാളിയിൽ നിന്ന് നാടറിയുന്ന എഴുത്തുകാരനായി വളർന്നിരിക്കുകയാണ് പ്രകാശൻ നിർമ്മല്ലൂർ. പെയിന്റിംഗ് തൊഴിലാളിയായ പ്രകാശൻ രചിച്ച ഭക്തിഗാനങ്ങൾ ഇന്ന് മലയാളത്തിൽ പുതിയ തരംഗം സൃഷ്ടിക്കുകയാണ്.
ആദിത്യനുണർന്നു, ഉഷസ്സുണർന്നു, ആ ദിവ്യ കിരണങ്ങൾ പ്രഭ ചൊരിഞ്ഞു. ആദിത്യനുണർന്നു, ഉഷസ്സുണർന്നു, ആ ദിവ്യ കിരണങ്ങൾ പ്രഭ ചൊരിഞ്ഞു.
മണികണ്ഠൻ വാണരുളുന്നൊരു മണിമന്ദിരം കണ്ടു വണങ്ങാൻ, കുളിരണിയും നീലനിലാവിൽ മലരണിയും മാമലമുകളിൽ ശരണം വിളി മന്ത്രവുമായി ശബരീശ ഞങ്ങൾ വരുന്നു, ശബരീശ ഞങ്ങൾ വരുന്നു.
പക്ഷേ ഈ മണ്ഡലമാസകാലത്ത് അയ്യപ്പ ഭക്തിഗാനവും ഒരു ദേവീ ഭക്തിഗാനവും ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വർക്ക് ഏകദേശം ഒക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ മണ്ഡലമാസത്തിൽ എല്ലാവർക്കും അത് ഭക്തി നിർഭരമായിട്ട് കേൾക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഇതിന്റെ സംഗീതം ചെയ്തത് പിന്നെ പ്രസാദ് പുതുപ്പാടി എന്നതാണ്. അത് പാടിയത് ഒന്നതാണ്. പിന്നെ മഞ്ജിമ നിർമ്മലൂർ ആണ് ഈ പാട്ട് ഫീമെയിൽ വോയിസ് പാടിയത്.
നിർമ്മല്ലൂർ ഭജനമഠത്തിൽ നടന്ന ചടങ്ങിൽ പ്രകാശൻ രചിച്ച ഏറ്റവും പുതിയ ഭക്തിഗാന ആൽബത്തിന്റെ പ്രകാശനം നടന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പി അനിൽ പ്രകാശനം നിർവഹിച്ചു. പ്രസാദ് പുതുപ്പാടിയാണ് സംഗീതം. മഞ്ജിമ നിർമ്മല്ലൂർ, പ്രസാദ് പുതുപ്പാടി എന്നിവർ ആലാപനം നിർവഹിച്ചു. ജോലിക്കിടയിൽ ലഭിക്കുന്ന ഒഴിവു സമയത്താണ് പ്രകാശന്റെ ഗാനരചന. ACB news, Kozhikode.